സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ, കെ എൻ ആറിൻ്റെ രണ്ടാമത്തെ റീച്ചിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തെ വീട് ചെയ്തപ്പോൾ അവസാനമായിട്ട് നമ്മൾ ചമ്രവട്ടം ജംഗ്ഷൻ വരെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ചമ്രവട്ടം ജംഗ്ഷനിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്റ്റീൽ ഗട്ടർ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങിയിട്ടുള്ളത് ആനപ്പടി ഭാഗത്തു നിന്നാണ്. ആനപ്പടി ഭാഗത്തു നിന്ന് തുടങ്ങാനുള്ള കാരണം സൂര്യനും ക്യാമറയും നേർക്കുനേർ നോക്കുന്നത് കൊണ്ട് ക്ലാരിറ്റി കമ്മിയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആ ഭാഗത്ത് ചമ്രവട്ടം ജംഗ്ഷനിൽ കുറച്ച് പണി നടന്നിട്ടുണ്ട്. ഒരു നാൽപ്പത് ദിവസം കൊണ്ട് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു രണ്ട് ഭാഗമായിട്ടാണ്. ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ, അതായത് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ചമ്രവട്ടം ജംഗ്ഷൻ വരെയും, പിന്നെ അവിടുന്ന് ഈ ആനപ്പടി ഭാഗത്തുനിന്ന് ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലമുണ്ടല്ലോ, ആ പാലം എത്തുന്നതിന് മുമ്പുള്ള ആ ഒരു ഭാഗം വരെ ആ പാലം ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. നല്ല കാറ്റായിരുന്നു. എന്താണ് കരക്കാറ്റോ, കരക്കാറ്റ് മൂന്ന് ദിവസം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ കാറ്റ് സ്ട്രോങ് ഉള്ളത് കൊണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കനോലി കനാല്. കനോലി പാലത്തിൽ ഗർഡറുകൾ വെക്കുന്ന പരിപാടികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഗർഡറുകൾ വെച്ച ഭാഗത്ത് എന്താണ് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കനോലി കനാൽ കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു കനാലാണ് സുഹൃത്തുക്കളെ. കനാല് സംരക്ഷിക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മലബാറിലെ ഏറ്റവും തിരക്കേറിയിട്ടുള്ള ഒരു വാണിജ്യ റൂട്ടായിരുന്നു ഈ കനോലി കനാല്. അന്നത്തെ കളക്ടറായിരുന്ന കനോലി സായിപ്പാണ് ഇത് ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. മലബാറിലൂടെ ഒഴുകുന്ന പുഴകളൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് എളുപ്പത്തിൽ അറബിക്കടലിലേക്ക് എത്തിച്ചേരുന്നൊരു കോലത്തിൽ, അതായത് പൊന്നാനിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്കും കുറ്റ്യാടി ഭാഗത്തേക്കൊക്കെ എളുപ്പത്തിൽ ചരക്ക് നീക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു റൂട്ടാണ് ഈ ഒരു റൂട്ട്. ഇതൊക്കെ അന്നത്തെ രീതിയിൽ ഒരു ആർട്ടിഫിഷ്യൽ എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് ഭാഗം കനാലാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത് ആർട്ടിഫിഷ്യൽ റിവറായി, അന്നത് കനാലായി. ഏതായാലും കനോലി സാഹിബിനെ പോലെ ദീർഘവീക്ഷണമുള്ള അതിവിദഗ്ധരായിട്ടുള്ള ഒരുപാട് കളക്ടർമാരും കേനലുകളും മറ്റൊക്കെ നമ്മളെ കേരളത്തിലും മലബാർ ഏരിയയിലൊക്കെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായിട്ട് ജീവിച്ച് പോയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് ഇന്നുള്ള പല സൗകര്യങ്ങളും ചെയ്തു തന്നിരിക്കണ്. ഇതേപോലെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഓരോ പദ്ധതികൾ ചെയ്താൽ കാലങ്ങൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആളുകൾ ഓർക്കും. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞല്ലോ, അതാണ് ദീർഘവീക്ഷണത്തിലുള്ള പദ്ധതിക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ. അത് പോട്ടെ, ചരിത്രം പറഞ്ഞപ്പോൾ ഇവിടെ നടക്കുന്ന പണി പറയാൻ വിട്ടു. അപ്പോൾ കനോലി പാലത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള ഈ പാലത്തിലേക്ക് പൊന്നാനി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഈ മണ്ണിട്ടുയർത്തിയ ഭാഗത്തൊക്കെയാണ് ഈ ഒരു എൻട്രി, നല്ലൊരു അത്യാവശ്യം നല്ലൊരു കോലത്തിലുള്ളൊരു എൻട്രിയാണ്. അതിലൂടെയാണ് വാഹനങ്ങൾ ഇങ്ങനെ കയറി വന്നിരുന്നത്. എടപ്പാൾ കുന്നംകുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇതിലൂടെ എങ്ങനെയാണ് കയറിയിട്ട് പാലത്തിലേക്ക് പോകുക. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് പൊന്നാനി എടപ്പാൾ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താണ് ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നു. അണ്ടർപാസിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് നിലവിലുള്ള പാലം, അതായത് പഴയ പാലത്തിലുള്ള അണ്ടർപാസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ പോകുന്ന വാഹനങ്ങൾ ഈ ഒരു പാലത്തിൻ്റെ ഈ സ്പാൻ ഉണ്ടല്ലോ, ഈ മൂന്ന് സ്പാന് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ സ്പാനിൻ്റെ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ you turn ചെയ്തിട്ട് ഇങ്ങനെ പൊന്നാനി ടൗണിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് അങ്ങനെയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഡെയിലി പോകുന്നതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ ആളുകൾ പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്. ആ അത് പോട്ടെ. അല്ല, ഇവിടെ നിന്ന് അണ്ടർപാസ് വരുമോ? അണ്ടർപാസ് വരാനുള്ള ചാൻസ് ഇല്ലല്ലോ. ഈ റോഡിന് നേരെ അണ്ടർപാസ് വന്നിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ മണ്ണിട്ട് ഉയർത്താനുള്ള ഗ്യാപ്പുമില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ച് മാറിയിട്ട് ഒരു അണ്ടർപാസ് വരുമോ, അല്ലെങ്കിൽ ആ ഒരു ഇപ്പോൾ നമ്മളാ കണ്ട അണ്ടർപാസ് ഉണ്ടല്ലോ അതിൽ പൊരുത്തപ്പെടേണ്ടി വരുമോ എന്താണെന്ന് അറിയില്ല. ഷോ ഇവിടെ ചോദിച്ച് മനസ്സിലാക്കാൻ ആരും കണ്ടില്ല. അടുത്ത നാളെ സോറി നാളെ ഈ ഭാഗത്ത് വീട് നമ്മളാ പാലത്തിന് വീട് എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനൊരു മറുപടി തരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അണ്ടർപാസ്, അത് അത്യാവശ്യം വലിപ്പമുള്ള റോഡാണ്. എനിക്ക് തോന്നുന്നു മറ്റേ റോഡിനേക്കാളേറെ തിരക്കുള്ള റോഡാണ്. ഇതൊരു നാലും കൂടിയിട്ടുള്ള ജംഗ്ഷനാണ്. മറ്റേത് പൊന്നാനി ടൗണിലേക്ക്, ഇതും പൊന്നാനി ടൗൺ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. മറ്റേത് നേരെ പൊന്നാനി ടൗണിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചമ്രവട്ടം ജംഗ്ഷൻ ആ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തൊക്കെ ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. വലത് സൈഡിൽ സോറി ഇടത് സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ സി ടി എസ് ബിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ഫുൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ ഇപ്പോൾ ആ ഒരു ചമ്രവട്ടം ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷനോട് ചേർന്നിട്ടില്ല ആ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ആ ഒരു കട്ട വെച്ച് മണ്ണിട്ടിരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം തൊട്ട് ഇവിടെ വരെ ഈ ഒരു പാലമുണ്ടല്ലോ കനോലി കനാലിൻ്റെ ഈ ഒരു ഭാഗം വരെ ഏകദേശം ഫുള്ളായിട്ട് ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കെ എൻ ആറിൻ്റെ സെക്കൻഡ് റീച്ചിൽ മറ്റൊരു റീച്ചിലും കാണാത്ത തരത്തിലുള്ള ഡിവൈഡറാണ് ഇവിടെ ഉള്ളത്. അതായത് എനിക്ക് തോന്നുന്നു എല്ലാ റീച്ചിലും, ഇപ്പോൾ ഊരാളുങ്കലായിക്കോട്ടെ, മേഘ ആയിക്കോട്ടെ, വിശ്വസമുദ്രം ആയിക്കോട്ടെ, എല്ലാവരും റീച്ചിലുള്ള നടുവിലുള്ള ക്രാഷ് ബാരിയർ ഒക്കെ ഒരേ സെയിമാണ് കെ എൻ ആറിൻ്റെ ഫസ്റ്റ് റീച്ചിൽ. പക്ഷേ ഇവിടുത്തെ ക്രാഷ് ബാരിയർ, നടുവിലുള്ള ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, അത് കുറച്ച് ഹൈറ്റ് കമ്മിയുണ്ട്. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ കനോലി കനാലിൻ്റെ ആ ഭാഗത്ത് കാര്യം പറഞ്ഞപ്പോൾ ചില ബ്രിട്ടീഷ് ഭരണത്തിലുള്ള ആളുകൾ നമ്മളെ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഉപകരിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. അത് അവർ മാത്രമല്ല, നമ്മളെ നാട്ടുരാജാക്കന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും അതേമാതിരി ഒന്നല്ലേ കേട്ടോ, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ഇവിടെ അടുത്തൊരു ഇൻസ്റ്റയിൽ റീല് കണ്ടു, എന്തുകൊണ്ട് കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു ആ റീലിൻ്റെ ക്യാപ്ഷന്. അപ്പോൾ അതിൽ നാല് കാരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആ റീലിൽ പറഞ്ഞ കാര്യം കേട്ടോ, അത് ചിലപ്പോൾ ഉള്ളതാവും, ചിലപ്പോൾ ഇല്ലാത്തതാവും, ചിലപ്പോൾ ആ ഓനെ അല്ല സോറി ആ പെൺ പെൺകുട്ടിയാണ് ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ തിരുവിതാംകൂർ രാജവംശം. തിരുവിതാംകൂർ രാജവംശം കേരളത്തിൽ ഒരുപാട് കോളേജുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരുവിതാംകൂർ രാജവംശം കൊണ്ടുവന്നിട്ടുണ്ട്, അതേപോലെ ഒരുപാട് റോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം പറഞ്ഞിട്ടുള്ളത് E M S E M S നമ്പൂതിരിപ്പാടിൻ്റെ ഭൂപരിഷ്കരണം, ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ രണ്ടാമത്തെ കാരണം. പിന്നെ മിഷനറിമാർ. മിഷനറിമാർ പറഞ്ഞാൽ നമ്മളെ ഹ്യൂമാനിറ്റീസൊക്കെ പഠിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും, ബ്രിട്ടീഷ് ഭരണകാലത്ത് അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആ കാലഘട്ടത്തിൽ ഒരുപാട് മിഷനറിമാർ അവരെ കൊണ്ടുവന്നിരുന്നു. പിന്നെ നാലാമത്തത് നമ്മളെ പ്രവാസികൾ. അത് പോട്ടെ, ചമ്രവട്ടം ജംഗ്ഷനിൽ ഗർഡർ വെക്കുന്ന പരിപാടികൾ ഏകദേശം എന്തായി? ഈ റോഡിന് കുറുകെ പോകുന്ന ഭാഗത്തെ സ്പാൻ ഇടയിൽ ഗർഡർ വെച്ചിട്ടുണ്ട്. ആ റോഡ് കുറുകെ പോകുന്ന സ്പാനാണ് ഏറ്റവും നീളം കൂടിയിട്ടുള്ള സ്പാന്. പക്ഷെ അവിടെ എന്താണ്, സ്റ്റീൽ ഗർഡറാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവറിലും തൊണ്ടയാട് ഫ്ലൈ ഓവറിലും സ്റ്റീൽ ഗർഡറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും സ്റ്റീൽ ഗർഡറാണ് വെച്ചത്. പക്ഷേ ഈ ഫ്ലൈ ഓവറിൽ സ്റ്റീൽ ഗർഡർ വെച്ച ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. മറ്റുള്ള സ്പാനിടയിൽ ഗർഡർ വെക്കാനിങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സ്റ്റീൽ ഗർഡർ ഉള്ള ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ തീർത്തു. മറ്റുള്ള ഭാഗത്തൊക്കെ റോഡിന് കുറുകെയുള്ള സ്പാനിൽ അവസാനമാണ് ഗർഡർ വെക്കുക, അവസാനമാണ് കോൺക്രീറ്റ് ചെയ്യുക. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ആദ്യമായിട്ട് ഗർഡർ വെച്ചിട്ടുമുണ്ട്, അതും സ്റ്റീൽ ഗർഡർ. അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടത്തോട്ട് സോറി വലത്തോട്ട് പോകുന്നതാണ് എടപ്പാൾ ഭാഗത്തേക്കുള്ള റോഡ്. ഇത് ആ ഭാഗമല്ല കേട്ടോ. ഇത് നമ്മൾ ആനപ്പടിയിൽ നിന്ന് ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ബിയ്യങ്കായലിൻ്റെ ആ ഒരു പാലമുണ്ടല്ലോ, ആ പാലം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അത് അതിനപ്പുറത്തേക്കുള്ള കാഴ്ചകൾ നമ്മൾ ജൂൺ എട്ടാം തീയതി സോറി ജൂൺ ഒമ്പതാം തീയതി കാണിച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആ ഭാഗത്തേക്ക് കാണിക്കാം. കുറ്റിപ്പുറം ഭാഗമൊക്കെ ഇനി കുറച്ച് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയട്ടെ. നമ്മളിങ്ങനെ തൃശ്ശൂർ ഭാഗത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ എന്താ വെച്ചാൽ കടലിനോട് ചേർന്ന ഭാഗമായതുകൊണ്ട് നല്ല കാറ്റുണ്ട്, കരക്കാറ്റാണ്. ഇതിങ്ങനെ മൂന്ന് ദിവസം ഉണ്ടാവുന്നു അടുപ്പിച്ച്, മൂന്ന് ദിവസം ആറ്റുകാൽ പൊങ്കാലൻ്റെ ആ സമയമായതുകൊണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചുണ്ടാവുന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നു. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, മരത്തിൻ്റെ ഇലകളും മറ്റേ തെങ്ങിൻ്റെ ഓലൊക്കെ ഇങ്ങനെ ആടി കളിക്കുന്നത്. അപ്പോൾ നല്ല കാറ്റുണ്ട്. കാറ്റുണ്ടാകുമ്പോൾ പല പ്രാവശ്യം ഇങ്ങനെ സിഗ്നൽ നമുക്കിങ്ങനെ തരുന്നുണ്ട്, ഫ്ലൈ ചെയ്യേണ്ട, റെഡ് സിഗ്നലാണ്, താത്തിക്കോ താത്തിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയി നോക്കുകയാണ് വെല്ല വെല്ല. കാരണം ഡ്രോ ഡ്രോൺ പോണില്ല, സ്റ്റക്കായി നിൽക്കുകയാണ്. കാറ്റിൻ്റെ ശക്തി കൊണ്ട് എറുമ്പരിക്കണമാതിരി ഇങ്ങനെ മെല്ലെ മെല്ലെ പോകണുള്ളൂ. അതിങ്ങനെ റെഡ് സിഗ്നലിലാണ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മളത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഗ്രാമുള്ള സാധനമാണ്. ഈ ലൈസൻസ് ഒന്നും വേണ്ടാത്ത സാധാ നാനോ കാറ്റഗറിയിൽപ്പെട്ട സാധനം. ഈ ഹെവി സാധനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. കാരണം അഥവാ താഴെ വീണ് പോയിക്കാന്നുണ്ടെങ്കിൽ പൈസ വസൂൽ എന്ന് പറഞ്ഞ മാതിരി പൈസ കലാസ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമിച്ചാലും നാളെ നല്ല രീതിയിലുള്ള, നാളെ രാവിലെ വന്നിട്ട് എന്തായാലും ഞാൻ രാവിലെ വന്നിട്ട് ഈ ഭാഗത്തെ വീടുകൾ കവർ ചെയ്യുന്നതായിരിക്കും. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ. എന്തേനി ഈ മൂന്ന് മാസം മുമ്പ് ഇവിടത്തേക്ക് അവസ്ഥ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, നിലവിലുള്ള റോഡ് ഇപ്പോൾ അതേപോലെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു സൈഡിൽ റോഡിൻ്റെ കോലം ആക്കിയെടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് ഇടത് സൈഡിൽ. വലത് സൈഡിൽ ഇവിടെ ഒരു വലിയ സ്കൂളുണ്ടല്ലോ, സ്കൂളിന് സ്കൂൾ കുട്ടികളൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാനായിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസ് ഇല്ല കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് സ്കൂളുണ്ട് തോന്നുന്നു. ഇവിടെയൊക്കെ വൈകുന്നേര സമയത്ത് സ്കൂളില്ലാത്തതുകൊണ്ടാണ്, സ്കൂളുണ്ടാവുമ്പോൾ ഫുള്ള് കുട്ടികളൊക്കെ. അപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ നല്ല പണികൾ നടന്നിട്ടുണ്ട്. ഏകദേശം ഒരുപാട് കാലമായി നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട്. അന്നൊന്നും ഇങ്ങനെ അല്ലായിരുന്നു, നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നൊരു ഭാഗമാണ്. ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ റീച്ചിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ പണി തീർത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറണം. രണ്ടാമത്തെ റീച്ച് മെയ് മാസം വരെ ഉണ്ട്. കാരണം ഇവിടെ എന്താ വെച്ചാൽ മണ്ണിട്ട് ഉയർത്തുന്നതിന് മണ്ണ് എത്താനുള്ള പ്രയാസം, മണ്ണ് കിട്ടാനില്ല. ഒന്നാമത്തെ റീച്ച് പോലെ കട്ട് ചെയ്ത് പോകുന്ന ഭാഗങ്ങൾ കുറവാണ് രണ്ടാമത്തെ റീച്ചിൽ.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ആ ഭാഗം വരെ ബിയ്യങ്കായലിൻ്റെ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ ദിശ മാറിയിട്ട് പോവുകയാണ്. അവിടെയൊക്കെ നല്ല കാറ്റാണ്. ഈ കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. അപ്പോൾ പറത്താൻ പറ്റിയിട്ടില്ല, നാളെ രാവിലെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വരെ കുഞ്ഞു വീഡിയോ ഒന്ന് ക്ഷമിക്കുക നിങ്ങൾ. ഫുൾ ലോങ് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിലും നല്ല കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നാളെ വേറൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. പിന്നെ ആ റീലിലെ നാലാമത്തെ കാര്യം, കേരളം ഇങ്ങനെ ആക്കിയത് പ്രവാസികളാണ്. മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് പ്രവാസികളാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒരുപാട് ആളുകൾ പുറത്തേക്ക് കടന്നതുകൊണ്ടാണ് കേരളം ഈ ഒരു കാണുന്ന കേരളമായത് എന്നാണ് ആ റീലിൽ പറഞ്ഞിട്ടുള്ളത്. അത് അത് അങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പ്രവാസികളാണ് ഈ ഒരു കേരളം ഇങ്ങനെയായി പടുത്തുയർത്തിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ എന്തെങ്കിലും പേവകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണുക, പൊട്ടത്തരൊക്കെ വിളിച്ച് പറഞ്ഞു കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റിലൂടെ വന്ന് തിരുത്തി തരിക. അപ്പോൾ ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again.